ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രാഹു മാറ്റത്തെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനെട്ടാം തീയതി, അതായത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ഇടവ മാസം നാലാം തീയതി ഞായറാഴ്ച രാത്രി ഒൻപത് മുപ്പത് പി എമ്മിനാണ് കുംഭം രാശിയിലേക്ക് രാഹു പ്രതി പ്രവേശിക്കുന്നത്. കേതു ചിങ്ങം രാശിയിലേക്കും പ്രവേശിക്കുന്നു. ഒന്നര വർഷമാണ് അങ്ങനെ ആ രാഹുവും കേതുവും അവിടെ സ്ഥിതി ചെയ്യുന്നത്, പതിനെട്ട് മാസം. ഈ സ്ഥിതി കൊണ്ട് കന്നിരാശിക്കാരായിരിക്കുന്ന ഉത്രത്തിന്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും അത്തവും ചിത്രയുടെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും നല്ല അനുഗ്രഹമാണ് വന്നിരിക്കുന്നത്. അതായത് രാശിയിൽ തന്നെ രാഹുവും സപ്തമഭാവത്തിൽ കേതുവുമൊക്കെ സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ ഏഴര ശനി കണ്ടകശനിയൊക്കെ ആരംഭിച്ചിട്ടുമുണ്ട്. വളരെ അധികം ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ നക്ഷത്രക്കാർ അതിൽ നിന്ന് വളരെയധികം റിക്കവറി ആവും. അതായത് നല്ല അനുഗ്രഹങ്ങൾ കിട്ടും രാഹുവിന്റെയും കേതുവിന്റെയും. പാപന്മാർക്ക് നിൽക്കാ പറ്റാവുന്ന ഭാവമായ ആറാം ഭാവത്തിലേക്കാണ് രാഹു വന്നിരിക്കുന്നത്. കേതുവാകട്ടെ പന്ത്രണ്ടാമിടത്തേക്ക്. അത് ചില കാര്യങ്ങൾക്കൊക്കെ വളരെ അനുഗ്രഹപ്രദമായിട്ട് ഈ ഉത്രത്തിന്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും അത്തവും ചിത്രയുടെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദക്കാർക്കും അനുകൂലമാണ്. അതായത് ആരോഗ്യപരമായിട്ടും ശാരീരികമായിട്ട് മാനസികമായിട്ട് അതുപോലെ തന്നെ മാന അപമാനങ്ങളും ഒക്കെ വന്ന് പെട്ട് ഓരോ ഓരോ ദുഃഖ ദുരിതം, രോഗാദി ദുരിതങ്ങളായിട്ടും മനക്ലേശമായിട്ടും ധനനഷ്ടമായിട്ടുമൊക്കെ വളരെ വിഷമിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ഈ രാഹു കേതുക്കളുടെ കേതുവിന്റെ ആ കന്നിരാശിയിലെ സ്ഥിതി കൊണ്ട്. ദൈവാധീനമൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് ഈശ്വര ഭജനവും പ്രാർത്ഥനകളുമൊക്കെ ചെയ്യുന്നവർക്ക് അധിക ദോഷങ്ങൾ ഉണ്ടായിട്ടില്ല. എന്നിരുന്നാലും വളരെ അധികം ആൾക്കാരെ വളരെ ദോഷമായിട്ട് ബാധിച്ച ഒരു സ്ഥിതിയായിരുന്നു കേതുവിന്റെ ആ കന്നിരാശിയിലെ സ്ഥിതി കൊണ്ട് ഈ കന്നിരാശിക്കാരായ നക്ഷത്രക്കാർ. അതുപോലെ തന്നെ സപ്തമഭാവത്തിൽ കേതു സ്ഥിതിയും അത് ഒന്നര കൊല്ലമാണ് അവിടെ നിന്നത്. ആ ഒന്നര കൊല്ലം കൊണ്ട് ഇനി അനുഭവിക്കുവാനൊന്നുമില്ല. മാനാപമാനങ്ങളും അവിഖ്യാതികളും കൊള്ളുകേലാത്ത പ്രണയബന്ധങ്ങളും ഒക്കെ വന്ന് ദാമ്പത്യ ജീവിതമൊക്കെ തകർന്ന് തരിപ്പണമായി, വിദ്യാഭ്യാസമൊക്കെ മുടങ്ങി, വിദ്യാർത്ഥികൾക്ക് കൊള്ളുകേലാത്ത പ്രണയം വന്ന് വിദ്യാഭ്യാസം മുടങ്ങുകയും ഒക്കെ ചെയ്ത കരഞ്ഞുകൊണ്ടിരിക്കുന്ന മാതാപിതാക്കൾ, അത് ദുഃഖങ്ങളും ദുരിതങ്ങളും ഓർത്തിരിക്കുന്ന വിദ്യാർത്ഥികൾ, അങ്ങനെയൊക്കെ വിഷമിച്ചിരുന്ന ഒന്നര കൊല്ലം ഈ കന്നിരാശിക്കാരായിരിക്കുന്ന നക്ഷത്രക്കാർക്ക് കടന്നുപോയിട്ട് രാഹുവും കേതുവും അനുഗ്രഹിക്കുകയാണ്. കടങ്ങളൊക്കെ വീടുന്നതിനും നിയമപരമായ പ്രശ്നങ്ങളൊക്കെ വിട്ടുപോകുന്നതിനും കൊള്ളാവുന്ന നല്ല സുഹൃത്തുക്കളെ ലഭിക്കുന്നതിനുമൊക്കെ യോഗമുണ്ട്. തൊഴിൽ രംഗത്ത് വിജയങ്ങൾ വന്നിച്ച് അതുപോലെ തന്നെ സ്വന്തം നാട് വിട്ട് ജോലിക്ക് പോകുവാൻ ശ്രമിക്കുന്നവർക്ക് അത് സാധിക്കുന്ന ഒരു സന്ദർഭമാണ്. വിദേശ കാര്യങ്ങളെക്കുറിച്ച് ഗമനാധിപനായിരിക്കുന്ന ആ രാഹു വളരെയധികം അനുഗ്രഹം ചൊരിയും. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായ ധനാഗമന യോഗമുണ്ടാകും. കടങ്ങളൊക്കെ വീടും. അതുപോലെ തന്നെ പുതിയതായിട്ട് ഭൂമി വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്കോ വാഹനം വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഗൃഹം പുതുക്കി പണിയുകയോ പുതിയ ഗൃഹം ആഗ്രഹിക്കുന്നവർക്കും ഒരു ഗൃഹമൊക്കെ വന്നു ചേരുവാൻ ഒന്നര വർഷത്തിനുള്ളിൽ സാധിക്കും. സംശയിക്കേണ്ട, അത് വളരെ അനുകൂലമാണ്. ഒരു കാരണവുമില്ലാതെ മനക്ലേശമുണ്ടായി വിഷമിച്ച് ഏറ്റവും സ്നേഹിച്ചിരുന്നവർ തള്ളിപ്പറഞ്ഞു. പക്ഷേ ഇനി അവരൊക്കെ പിന്നാലെ വരും. സുഹൃത്തുക്കൾ പിന്നാലെ വരും, ബന്ധുക്കൾ പിന്നാലെ വരും, അധികാരികൾ വരും. അങ്ങനെ നല്ല ഒരു സ്ഥിതിയിലേക്ക് രാഹുവിന്റെയും കേതുവിന്റെയും സ്ഥിതി കൊണ്ട് ധനസമ്പർ ധനവും അതുപോലെ തന്നെ സ്വന്തമായിട്ട് ബിസിനസ്സുകളൊക്കെ ചെയ്യുന്നവര്, സ്വന്തമായിട്ട് ഉൽപാദിത രംഗങ്ങൾ ചെയ്യുന്നവർ, അതായത് ഭക്ഷണ പദാർത്ഥങ്ങൾ നിർമ്മിച്ച് വിതരണം ചെയ്യുന്നവര്, പാക്കറ്റ് ഫുഡാണെങ്കിലും ദൈനംദിനം അന്നേരം തന്നെ കഴിക്കുന്ന ഹോട്ടലുകാര്, പാചകകലയിലൊക്കെ പ്രാവീണ്യമുള്ളവർക്ക്, അതൊക്കെ തകർന്നു കിടന്നിരുന്നവർക്ക് ഒരു പുതിയ സംരംഭം ആരംഭിക്കുന്നതിന് സമയം ആയിരിക്കുന്നു. വസ്ത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അതുപോലെ തന്നെ പഠിപ്പിച്ചിരുന്ന അധ്യാപകരായിട്ട് ജോലി ചെയ്യുന്നവർ നിരവധി പേർക്ക് തൊഴിൽ നഷ്ടപ്പെട്ട് ചെറിയ ചെറിയ അധ്യാപന രീതി ചെറിയ സ്കൂളിലൊക്കെ ആണെങ്കിലും ചെറിയൊരു ജോലി ഉണ്ടായിരുന്നത് പോയ ഒരു കാലമായിരുന്നു. അതൊക്കെ പോയിട്ട് അധ്യാപകർക്ക് ആയിട്ട് ജോലി ചെയ്യുന്നവർക്ക് പുതിയ അപ്പോയിന്റ്മെന്റ് ഒക്കെ കിട്ടി ജോലിയൊക്കെ പ്രവേശിക്കുന്നതിന് യോഗമുണ്ട്. I T മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും മെഡിക്കൽ രംഗത്ത് ജോലി ചെയ്യുന്നവർക്കും ഒക്കെ അനുകൂലമാണ്. അതുപോലെ പ്രധാനമാണ് കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട നിരവധി അനവധി ആൾക്കാർ പണിയിപ്പിക്കുന്നവരുണ്ട്, പണിയുന്നവരുണ്ട്, അതിൻ്റെ ആവാന്തര വിഭാഗങ്ങളുണ്ട്, മെറ്റീരിയൽസ് വിതരണം ചെയ്യുന്ന വലിയ വലിയ കമ്പനികളുണ്ട്, സിമന്റ് അങ്ങനെയൊക്കെയുള്ള കമ്പി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നവർക്ക് ഏതെങ്കിലും തരത്തിലൊക്കെ വലിയ ബാധ്യത വന്നിരിക്കുന്നവർക്ക് ആ ബാധ്യതയൊക്കെ മാറി നല്ല സാമ്പത്തിക ഭദ്രതയിലേക്ക് വരുന്നതിന് രാഹുവിന്റെയും കേതുവിന്റെയും മാറ്റം വളരെ അനുകൂലമാണ്. കണ്ടകശനിയൊക്കെ ഉണ്ട്.
ഇത് എല്ലാവർക്കും അറിയാം. വളരെയധികം ശ്രദ്ധയോടുകൂടി വേണം. അലസതയൊക്കെ വിട്ട് വെടിഞ്ഞ് ശനി ഭഗവാനെ കൂടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്താൽ അനുഗ്രഹം കിട്ടും. ദൈവാധീനമുള്ള സമയമാണ് ഒന്നര വർഷം. വളരെയധികം വിജയങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.